ഇന്ന് ഏത് ചാനൽ ഇന്റർവ്യൂ?
ഏത് ചാനലുണ്ടോ ചാർലി ഇന്ന് ഇന്റർവ്യൂ? ഇന്നത്തെ കാലത്ത് ചുളിവിൽ ഫേമസ് ആവാൻ നല്ലത് ഈ ചാനൽ ചർച്ചയാ.
ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പേരിൽ പല പല കേസുകളുണ്ടെന്ന് പറയുന്നു.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
ഈ പറഞ്ഞ ഡ്രൈവർ യദുവിനെതിരെ 2017 മുതൽ അദ്ദേഹത്തിന്റെ പേരിൽ കേസുകളുണ്ടെന്ന് ഇന്ന് പല പിക്ചേഴ്സായിട്ടും പല രീതിയിലും സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്.
എനിക്കറിയാൻ തന്നെ ചോദിക്കുന്നത്, നിനക്ക് എന്ത് സുഖം ഇതിനകത്ത് കിട്ടുന്നത്? വന്നപ്പോ തുടങ്ങിയാണല്ലോ.
ഇത്രയും കേസുകൾ ഉണ്ടായിട്ടും ഇത്തരത്തിലുള്ള ഒരു വ്യക്തി പിന്നെയും അദ്ദേഹം പ്രൊമോട്ട് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത് ഈ ഒരു വിഷയം ഉണ്ടായിട്ട്.
നിന്റെ ദുഷിപ്പെല്ലാം കൂടെ എന്റെ നേർക്ക് തീർക്കാൻ പറ്റുന്ന പരമച്ചെറ്റ നാറി.
അദ്ദേഹം ഇപ്പോഴും സ്റ്റാറായിട്ട് തന്നെയാണ് നടക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ ഒറ്റ കാര്യത്തിൽ മാത്രമാണ് എനിക്ക് പ്രതിഷേധം.
നമുക്ക് അനുഭവം ഉണ്ടായതിനെ ആർക്കും ഒരു മാനസികമായിട്ട് അതിനെ കാണാനായിട്ടുള്ളൊരു ഇത് കാണിക്കുന്നില്ല.
സർക്കാരിൽ നിന്നും യാതൊരു ധനസഹായം ഇതുവരെ ലഭിച്ചിട്ടില്ല. സർക്കാർ ഞങ്ങളോട് ചിറ്റമനയമാണ് കാണിക്കുന്നത്.
വെയിലും മഴയും മഞ്ഞും ഇല്ലാതെ വണ്ടി ഓടുന്ന ആൾക്കാരാണ്, ഉറക്കവും കളഞ്ഞ്. അപ്പോൾ ഒരു ദാക്ഷിണ്യം കണ്ണിച്ചോര ഇല്ലാതെ അവനെ പിന്നെയും പിന്നെയും ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് അവർ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം. ഇത് കണ്ട രോമാഞ്ചം നോക്കി.
എനിക്ക് മാനസികമായി ഉണ്ടായ ഒരു കാര്യം എനിക്ക് അവകാശമില്ലേന്നാ ഞാൻ ചോദിക്കുന്നത്. എനിക്ക് ഷെയർ ചെയ്യാനായിട്ടുള്ള ഒരു അവകാശമില്ല.
ഞാനൊരു കാര്യം പറഞ്ഞ നിങ്ങളെന്നെ തല്ലോ?
എന്താണെങ്കിലും ധൈര്യമായിട്ട് പറഞ്ഞു, എന്നെ ആരും ഇവിടെ തല്ലാനൊന്നും പോണില്ല.
എന്റെ ആവശ്യമാണ് അത് ഇപ്പൊ പറയണം എന്നുള്ളത്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഇത് ഒട്ടും എവിടെ എത്തില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്.
ഞാൻ ഇതുവരെ ആരോടും പറയാത്തൊരു രഹസ്യമുണ്ട്, കേരളം അറിയാത്ത രഹസ്യം, ഇന്ത്യ അറിയാത്ത രഹസ്യം. ഇനി ഞാനത് മറച്ചു വെക്കുന്നില്ല.
അദ്ദേഹത്തിന്റെ എന്ത് നിങ്ങൾ ആര്, അതൊക്കെയാണ് അയാൾ ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്. എന്ത് നിങ്ങൾ ആര്, അതൊക്കെയാണ് അയാൾ ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്.
ഞാൻ നിങ്ങളോടൊക്കെ എന്ത് പാപം ചെയ്തു? ബുദ്ധനാണ് സത്യം. ഞാൻ ആ വ്യാളി തലതല്ലി ചാവും. കൊല്ലേ എന്നെ, കൊല്ലേ എന്നെ, കൊല്ലേ എന്നെ, ഞെക്ക് കൊല്ലേ കൊല്ലേ.
അല്ല, എന്ത് നിങ്ങൾ ആരെന്ന് ചോദിക്കുന്നത് പ്രശ്നമല്ല സാർ.
കൊടുങ്കാറ്റിൽ ആന മാറിപ്പോയപ്പോഴും അവന്റെ അമ്മായപ്പന്റെ കോണവും മാറിയ കഥ.
അതപ്പോ
പോയിക്കോളി, വീട്ടിൽ പോയിക്കോളി. ശരി, ശ്രദ്ധിച്ച് റോഡും ശ്രദ്ധിച്ച് ക്രോസ് ചെയ്യട്ടാ, നല്ല പോണം.
പോട്ടെന്നാ വാ ചേട്ടാ, വരട്ടെ.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.